ഹായ്. ക്ഷേമ പെൻഷൻ രണ്ടായിരം രൂപയാക്കി വർദ്ധിപ്പിച്ചത് നാനൂറ് രൂപ. അധിക ചെലവ് മൂവായിരം കോടി. അപ്പോൾ കറണ്ട് ചാർജ് എത്ര കൂട്ടി, വെള്ളക്കരം എത്ര കൂട്ടി, കെട്ടിട നികുതി എത്ര കൂട്ടി, അങ്ങനെ കൂട്ടിയതിന്റെ കണക്ക് കൂട്ടി പറയണം സഖാവേ, നാട്ടുകാർ അറിയട്ടെ. പൊതുജനം വിഡ്ഢികളാണെന്ന് കരുതരുത് വിജയ. സമ്മതിക്കണം. എന്തൊക്കെയാണ് നടക്കണത്? നല്ലോണം ഭരിച്ചിരുന്നെങ്കിൽ ഈ കേരളം എന്നേ നന്നായി പോയേനെ. എല്ലാം ഭരിക്കുന്നവർക്കറിയാം, അതിന്റെ കൂടെ നിൽക്കുന്ന പിൻഗാമികൾക്കും എല്ലാം അറിയാം. എന്നിട്ട് കൂടെ താങ്ങി നിൽക്കണമെന്നേ ഉള്ളൂ. എന്തെങ്കിലുമൊക്കെ ചെയ്യും. ജീവിതം വെറുതെ വേസ്റ്റാക്കി കളയണം, സന്തോഷം നഷ്ടപ്പെടുത്തി കളയണം. എല്ലാ ജനങ്ങളുടെയും സന്തോഷം നമ്മുടെ മന്ത്രി നഷ്ടപ്പെടുത്തല്ലേ മന്ത്രി? എന്തെങ്കിലുമൊക്കെ നല്ലത് ചെയ്യ്. എല്ലാവർക്കും ശേഖർജി ജീവിതം നന്മ നിറഞ്ഞതാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. I love you. ഹാ ഹാ ഹാ.